നമസ്കാരം, വനമാലിയിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീകൃഷ്ണ അർജുന സംവാദമായ ശ്രീമദ് ഭഗവത്ഗീതയിലെ കർമ്മസന്യാസയോഗം എന്ന അഞ്ചാമത്തെ അധ്യായത്തിലെ 23 ശ്ലോകങ്ങളാണ് നമ്മൾ ഇതുവരെ ചൊല്ലി അർത്ഥം പറഞ്ഞത്. ഇന്ന് നമുക്ക് 24-ാമത്തെ ശ്ലോകം വായിക്കാം. യോന്തഃ സുഖോന്തരാരാമസ്തഥാന്തർജ്യോതിരേവ യഃ സ യോഗീ ബ്രഹ്മനിർവാണം ബ്രഹ്മഭൂതോധിഗച്ഛതി. യഃ ആരാണോ, അന്തഃസുഖ അന്തഃസുഖം അവനവനുള്ളിൽ തന്നെ സുഖത്തെ കാണുന്നവൻ, അന്തരാരാമ അതുകൊണ്ട് തന്നെ അന്തർമുഖനായി സന്തോഷിച്ചു കൊണ്ടിരിക്കുന്നവനും, തഥാ യഹ് അന്തർജ്യോതിയേവ അതുപോലെ തന്നെ ആരാണോ ഉള്ളിലുള്ള ആ പ്രകാശത്തോടെ വർത്തിക്കുന്നത്, സയോഗി ആ യോഗി, ബ്രഹ്മഭൂത ബ്രഹ്മമായി തീർന്നിട്ട് ബ്രഹ്മനിർവാണം അധിഗച്ഛതി ബ്രഹ്മത്തിൽ തന്നെ മോക്ഷത്തെ പ്രാപിക്കുന്നു. എന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ, ഈ എല്ലാ സുഖങ്ങളും തന്നിൽ തന്നെ ഉണ്ട്, തൻ്റെ ആത്മാവിലുണ്ട് എന്ന് മനസ്സിലാക്കി അവനവനിൽ തന്നെ സുഖവും സന്തോഷവും ഒക്കെ ദർശിക്കുന്ന ഒരാള് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ബ്രഹ്മമായി തീർന്ന് ആ മോക്ഷത്തിനെ പ്രാപിക്കുന്നു. മോക്ഷം എന്ന് വെച്ചാൽ ബ്രഹ്മനിഷ്ഠമായിട്ടുള്ള ആ ശാന്തിയും ആനന്ദവും ഒക്കെ അനുഭവിക്കാൻ ഇടവരും എന്നാണ് പറഞ്ഞത്. മുൻപിലത്തെ ശ്ലോകത്തിൽ പറഞ്ഞല്ലോ, കാമക്രോധങ്ങളെയൊക്കെ ജയിച്ചിട്ട് ആത്മസുഖം കണ്ടെത്തണമെന്ന്. ആ ആത്മസുഖം എന്താണെന്ന് അറിഞ്ഞാൽ പിന്നെ ആ ആത്മാനന്ദത്തിൽ തന്നെ അങ്ങനെ മുഴുകിയിരിക്കും. എന്ന് വെച്ചാൽ നമ്മൾ നിരന്തരമായിട്ട് ഈ സമാധിയുടെ അഭ്യാസം ശീലിക്കണം. ഈ സമാധി ദൃഢപ്പെടുന്നതോടെ ഉള്ളിലെ ആത്മപ്രകാശം നിറഞ്ഞു തുടങ്ങും. മനസ്സിൽ ആത്മപ്രകാശം നിറയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ആ സത്വഗുണം വർദ്ധിക്കുക എന്നാണ് അർത്ഥാക്കുന്നത്. പിന്നെ ഒരിക്കലും ഈ സംസാര ദുഃഖം, അതായത് ജനന മരണ ഭ്രമം, അത് ഉണ്ടാകുന്നില്ല. അപ്പൊ എന്തായി, മനസ്സിലെപ്പോഴും ശാന്തിയും സന്തോഷവും മാത്രമായി തീരും. അതാണ് ആത്മപ്രകാശം എന്ന് പറയുന്നത്. ഈ ആത്മപ്രകാശത്തോടെ വർത്തിക്കുന്ന ഒരാള് ബ്രഹ്മം തന്നെയായിട്ട് ഭവിച്ചിട്ട് അവസാനം ബ്രഹ്മനിർവാണം പ്രാപിക്കുന്നു, എന്ന് വെച്ചാൽ മോക്ഷം പ്രാപിക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞത്. ഇനി ഇതിന് ആർക്കാണ് അർഹതയുള്ളത് എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. അത് നമുക്ക് അടുത്ത ദിവസം നോക്കാം. യോന്തഃ സുഖോന്തരാരാമസ്തഥാന്തർജ്യോതിരേവ യഃ സ യോഗീ ബ്രഹ്മനിർവാണം ബ്രഹ്മഭൂതോധിഗച്ഛതി.